ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി പാഠം ഇരുപത്തിരണ്ടാണ് ഇൻഷാ അല്ലാ. ഇരുപത്തിരണ്ടാമത്തെ പാഠത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് തൻവീനില്ലാത്ത ഇസ്മുകളാണ്. അതായത് അവസാനത്തെ അക്ഷരത്തിന് തൻവീൻ ഉണ്ടാവില്ല. അപ്പം മുഹമ്മദുൻ, അതുൻ തൻവീനുണ്ട്, രണ്ട് നമ്മത്തുണ്ട് തൻവീൻ മുഹമ്മദുൻ. അതേസമയത്ത് മറിയമു, അതിന് തൻവീനില്ല, ഒറ്റ ലമ്മത്തേ ഉള്ളൂ. ആ ഒറ്റ ലമ്മത്തുള്ളതിന് തൻവീനില്ല. അപ്പോൾ ഒറ്റ ലമ്മത്തുള്ള തൻവീനില്ലാത്തതിന് മംനൂഉൻ മിനസ്സർഫ് എന്ന് പറയും. മം അൽ മംനൂഉ മിനസ്സർഫ്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പം നമ്മൾ ഇതുവരെ പഠിച്ചത് ഇങ്ങനെ പഠിച്ചിന്, എന്ത് തൻവീനുള്ളതിനെപ്പം തൻവീന് പോകുമെന്ന് നമ്മൾ പഠിച്ചിന്. ഇപ്പോൾ ഇവിടെ നോക്കൂ, മൂന്ന് ഉദാഹരണം, മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട് നമ്മൾ ഇതുവരെ പഠിച്ചത്. ഒന്ന് കിതാബുൻ, അതിന് തൻവീനുണ്ട്, ആ ബാൻ്റെ മുകളിൽ തൻവീനുണ്ട്, രണ്ട് നമ്മത്ത്. അതിന് അലിഫ്ലാമ് വന്നാൽ തൻവീന് പോകും, അൽ കിതാബു. ഓക്കെ, കിതാബുൻ തൻവീനുണ്ടപ്പോൾ നക്കിറയാണെന്നാണ് നമ്മൾ പഠിച്ച. അതിന് അലിഫ്ലാമ് വന്നാൽ അൽ കിതാബു തൻവീന് പോകും, അത് മഅരിഫയാണ്. പിന്നെ എപ്പോഴാണ് തൻവീന് പോകുക? കിതാബുൻ, അത് കിതാബു ബിലാലിൻ, ബിലാലിൻ്റെ പുസ്തകം. അപ്പോൾ ആ കിതാബിന് തൻവീന് പോയി, മുലാഫായതുകൊണ്ട് തൻവീന് പോയി. നമുക്കറിയാം മുലാഫിന് തൻവീൻ ഉണ്ടാവില്ല. അപ്പോൾ കിതാബു ബിലാലിൻ. പിന്നെ നമ്മൾ തൻവീന് പോയത് പഠിച്ചത് ഉസ്താദുൻ, ഹർഫു നിദ വന്ന വിളിക്കുമ്പം ഉസ്താദേന്ന് വിളിക്കണമെങ്കിൽ യാ ഉസ്താദു. അപ്പോൾ ആ ഉസ്താദുൻ്റെ രണ്ട് നമ്മത്ത് പോയിട്ട് യാ വന്നപ്പം യാ ഉസ്താദു, ഒറ്റ നമ്മത്തായി. അപ്പോൾ തൻവീന് പോയി. ഈ മൂന്നെണ്ണം നമ്മൾ പഠിച്ചിന്. ബാറക്കല്ലാഹു ഫീക്കും. ഇനി ഈ ലെസണിൽ നമ്മൾ തൻവീനേ ഇല്ലാത്ത പദങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. അതിന് തൻവീനില്ല. ഈ മൂന്നെണ്ണം തൻവീൻ ഉണ്ടായിട്ട് തൻവീൻ പോകാണ്. ഒന്ന് അലിഫ്ലാമ് വന്നാൽ, ഒന്ന് മുലാഫായാൽ, ഒന്ന് ഹർഫു നിദ യാ വന്നാൽ. ഇനി നമ്മൾ കുറേ പദങ്ങൾ പഠിക്കാൻ പോവുകയാണ് ഇൻഷാ അല്ലാ. അതിന് തൻവീൻ ഉണ്ടാവില്ല. അതിനാണ് മംനൂഉൻ മിനസ്സർഫി എന്ന് പറയുന്നത്. മംനൂഉൻ മിനസ്സർഫി. ബാറക്കല്ലാഹു ഫീക്കും.